എന്ത് പറ്റി? ആ, അവിടെ ഇരിക്കുക. നമ്മുടെ ആ ഉപ്പ എന്തിയാ പോനെ? അവിടെ ഉപ്പ എന്തി? ആ, നിങ്ങളുടെ സ്ഥലം എവിടെയാ?
കല്ലടിക്കോട് കാനിക്കുളം പറയും.
ഈ കാൽമുട്ടിൻ്റെ വേദന പൂർണ്ണമായിട്ട് മാറി കിട്ടുമെന്ന് പ്രതീക്ഷ ഇവിടെ വന്നാലും സാധിക്കില്ല. കാരണം കാൽമുട്ടിൻ്റെ ചിരട്ടമുട്ട് രണ്ടായി മാറിക്കഴിഞ്ഞു, അകന്നു കഴിഞ്ഞു. പിന്നെ നിങ്ങൾക്കൊരാശ്വാസം കിട്ടും, വേദനയിൽ നിന്നൊരാശ്വാസം കിട്ടും. മനസ്സിലായല്ലേ? അത് വേണേൽ ഇപ്പോൾ വേണേൽ മാറ്റിത്തരാം. മാറ്റണോ? പറഞ്ഞു വേണോ?
ആ, മാറ്റണം.
വേദനയ്ക്കൊരു ആശ്വാസം കിട്ടും.
വേദന മാറി.
കാൽമുട്ട് കൊണ്ട് വേദന കൊണ്ട് നല്ല പ്രയാസപ്പെടുന്ന ആരാണല്ലോ ഇപ്പം ഇരിക്കുന്നത്? ആണുങ്ങൾ, പെണ്ണുങ്ങൾ വേണ്ട, പെണ്ണുങ്ങൾ പറ്റൂല, നിങ്ങളുണ്ട്. അത് കാണിച്ചേ, കാണിച്ചേ, അവിടെ നിന്നോ കാണിച്ചേ. ഓക്കെ. ഇനി ആരാളേ കാൽമുട്ട് വേദന ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഓക്കെ. ഈ വേദന ഇപ്പോൾ മാറണോ? ഏ? അല്ലാഹുമ്മ ശിഫാ.
ഇരുന്നടിക്കാൻ പറ്റാത്ത അദ്ദേഹത്തെ എതിരടിക്കാൻ പറ്റില്ല.
എങ്ങനെ കാണിച്ചോ? ബിസ്മില്ലാ വൽഹംദുലില്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലീ. അല്ലാഹുമ്മ ശിഫാ. അല്ലാഹുമ്മ ശിഫാ. അല്ലാഹുമ്മ ശിഫാ. അല്ലാഹു ലാ ഹൗല വലാ അല്ലാഹുമ്മ ശിഫാ. എടുത്തോ മോനെ, മൊബൈൽ എടുത്തോ, നീ വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ. നീ രഹസ്യം എടുക്കണ്ട, പരസ്യം എടുക്ക വീഡിയോ. എന്താ എടുക്കണേ? ആ എടുത്തടാ. അല്ലാഹുമ്മ ശിഫാ. അല്ലാഹുമ്മ ശിഫാഇൻ കാമില വൽഹംദുലില്ലാഹി വശുക്റുൻ കബീറ. ബിസ്മില്ലാഹ്. അല്ലാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ ശിഫാ, അല്ലാഹുമ്മ ശിഫാ, അല്ലാഹുമ്മ ശിഫാ. മലയാളത്തിൽ പറഞ്ഞ മനസ്സിലായി. പച്ച കുപ്പി എടുത്തോണ്ട്, പച്ച കുപ്പ, ഇതാ പച്ച ബോക്സുള്ളതല്ലേ, എടുത്തോണ്ട് വാ, ചെല്ല്. അതാ ചുവന്നായാലും അല്ലേ, അടുത്തായി ഒരെണ്ണം മതി, ഒറ്റ കൂട്ട് മതി. അനാന്ന് പറഞ്ഞ പുനാന്ന് കേൾക്കും. അള്ളാഹുമ്മ ശിഫാ. ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പറയാം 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 പറയാം. കാണിച്ച് അങ്ങോട്ട് കയറാം അങ്ങോട്ട്. ഇതിൽ കാര്യം ഇവിടെ പറഞ്ഞിട്ട് അവർ കണച്ചോണ്ടുള്ള ആൾക്കാരുടെ മുമ്പിലേക്ക്
അപ്പോൾ ആ ചോപ്പോ
ചീച്ചോപ്പൽ ഇത് തന്നെ ഉദ്ദേശിച്ചത്. ആൾക്കാരുടെ മുമ്പിലേക്ക് കൊണ്ടുപോയി കുറയ്ക്കണ്ട, ഞാൻ പറഞ്ഞ ആളെടുത്തുണ്ടാവുള്ളൂ. ചില
അല്ല, ഈ പച്ച എന്ന് പറഞ്ഞു.
പച്ചലം പോന്നേ ചില കൊണ്ടൊക്കെ ഞാൻ വരാം. ഇതവൻ ഒരു മിനിറ്റ്.
اللهم صل وسلم وبارك على روح سيدنا محمد في الأرواح، وصل وسلم على قلب سيدنا محمد في القلوب، وصل وسلم على جسد محمد في الأجساد، وصل وسلم على قبر سيدنا محمد في القبور. اللهم شفاء كامل، اللهم شفاء، اللهم شفاء، اللهم شفاء، اللهم شفاء. الحمد لله، سبحان الله، الحمد لله. അല്ലാഹു ലാ ഹൗല. ഇദ്ദേഹത്തിൻ്റെ കാൽമുട്ട് വേദനയാണ് നടക്കാൻ പാടാണ് പറഞ്ഞത് അല്ലേ? ഒന്ന് എഴുന്നേറ്റ് ഗെറ്റടി. ഇനി നടക്കണ കാര്യങ്ങൾ നോക്കിയോ, ഇതിൻ്റെ ഇടയിൽ നടന്നുപോയി. ഒന്ന് നടന്നേ, നിങ്ങൾ എഴുന്നേറ്റേക്കാ ചേട്ടാ, നടന്നേ, ഓടി നടന്നേ. ഉസ്താദ് എഴുന്നേറ്റ് നടന്നു ഉസ്താദേ, ഒരാളെ നമ്മുടെ ഉസ്താദ് എഴുന്നേറ്റ് നടക്ക്, നടന്നു ഉസ്താദേ, ഒന്ന് നടന്നേ, ബാ നടന്നോ ഉസ്താദ്, നടന്നോ നടന്നോ. ഇവരോട് നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾക്ക് ചോദിക്കാം, ഈ മിനിറ്റുകൾ കൊണ്ട് എന്ത് നടന്നു എന്നുള്ളത് അവർ ചോദിക്കാം. ഇക്കാടെ പേരെന്താ?
ബദറു.
ബദർക്ക് എന്താ പറയാനുള്ളേ?
എനിക്ക് പറയാനുള്ളത് ആശ്വാസമുണ്ട്.
ആ ആശ്വാസമുണ്ടോ? മാഷാ അല്ലാ. എത്ര മിനിറ്റ് കൊണ്ടാ? കൂടി വന്നൊരു 10 മിനിറ്റ് ചില കലാപരിപാടിയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എങ്ങനെയുണ്ട്?
നല്ല വേദനയ്ക്ക് നല്ല ശമനമുണ്ട്.
ശമനമുണ്ട്. പേരെന്താ?
ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ. അപ്പം ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ വാക്ക് തിരിച്ചെടുത്തു. മാറ്റം കിട്ടാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞ കാര്യം തിരിച്ചെടുത്തു. ഇത് മാറും കേട്ടോ, ഇത് മാറും. ഉപ്പാ ഉസ്താ ദുവാ ചെയ്യണം കേട്ടാ. ഉപ്പാക്ക് ഞാനൊരു തെറാപ്പി ഞാൻ തൈലം തരാം, ഉപ്പാക്കും ആശ്വാസം ഉണ്ടാവും കേട്ടാ. ഇരുന്നോ. ഈ സെക്കൻഡ് കൊണ്ടാണത്. ഇങ്ങനെയും മാറ്റാൻ പറ്റും.